വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna Pattambi റോഡിൽ തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ട പുളിയങ്കാവ് ജംഗ്ഷനിലും കട്ടുപ്പാറയിലും ക്വാറി വേസ്റ്റിട്ട് കുഴികൾ അടയ്ക്കാനുള്ള കോൺട്രാക്ടറുടെ നീക്കം തടഞ്ഞ് നാട്ടുകാർ. അഞ്ചു വർഷമായി തകർന്നു കിടക്കുന്ന റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Perinthalmanna Pattambi റോഡിൽ പുളിങ്കാവ് ജംഗ്ഷനിലും കട്ടുപ്പാറയിലും കാലങ്ങളായി തകർന്ന് കുഴികൾ രൂപപ്പെട്ടതോടെ ഇതിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. അഞ്ചു വർഷമായി തകർന്നു കിടക്കുന്ന സംസ്ഥാന പാതയിലെ ഈ ഭാഗങ്ങളിൽ ജനങ്ങളുടെ പ്രതിഷേധമുയരുമ്പോൾ ക്വാറി വേസ്റ്റിട്ട് കുഴികൾ അടയ്ക്കുകയാണ് പതിവ്. വലിയ ജനകീയ പ്രതിഷേധങ്ങൾ ഭയന്ന് കോൺട്രാക്ടർ നടത്തുന്ന ക്വാറി വേസ്റ്റിടൽ ഇനി അനുവദിക്കില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയോടെ ഈ ഭാഗത്ത് ക്വാറി വേസ്റ്റിട്ട് കുഴിയടയ്ക്കാനുള്ള നീക്കം നാട്ടുകാർ തടയുകയായിരുന്നു. റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺട്രാക്ടറെയും ജോലിക്കാരെയും തടഞ്ഞ നാട്ടുകാർ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന മുന്നറിയിപ്പ് നൽകി. News bureau, Perinthalmanna.